സൗദിയിൽ കൊലപാതകം, ബലാത്സംഗം, മയക്കുമരുന്ന് കടത്ത് കേസുകളിലായി 330 വധശിക്ഷകൾ നടപ്പാക്കി. മയക്കുമരുന്ന് കടത്തിലാണ് 150ഓളം പേരുടെ വധശിക്ഷ. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇരട്ടിയോളം വധശിക്ഷയാണ് ഈ വർഷം നടപ്പാക്കിയത്.
മയക്കുമരുന്ന് കേസിൽ റെക്കോർഡ് എണ്ണം വധശിക്ഷകളാണ് സൗദിയിൽ നടപ്പാക്കിയത്. ആകെ നടപ്പാക്കിയ 330 വധശിക്ഷകളിൽ 150 എണ്ണവും മദ്യ മയക്കുമരുന്ന് കടത്തിനാണ്. ഇതിൽ കൂടുതലും അറബ് ആഫ്രിക്കൻ വംശജരായിരുന്നു. പാകിസ്ഥാനികളും ഇന്ത്യക്കാരും സൗദിയിൽ വധശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള 130 എണ്ണം കൊലപാതകം, ബലാത്സംഗം, രാജ്യദ്രോഹം, തീവ്രവാദം എന്നീ കേസുകളിലാണ്. പരസ്യമായി തലവെട്ടുന്ന രീതിയിലുള്ള വധശിക്ഷകൾ നടപ്പാക്കുന്നത് സൗദി നിർത്തിയിരുന്നു. നിലവിൽ പൊതുജനമധ്യേ ശിക്ഷ നടപ്പാക്കാറില്ല. വധശിക്ഷകൾ കുറയ്ക്കണമെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ സൗദി കിരീടാവകാശിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ തരത്തിലുള്ള ശിക്ഷകളിൽ മാറ്റം വരുത്തുകയും ചെയ്തു. എന്നാൽ കൊലപാതകം, ബലാത്സംഗം ഉൾപ്പെടെയുള്ള ഹീനമായ കുറ്റകൃത്യങ്ങളിൽ ഇളവ് വരുത്താനാകില്ലെന്ന് കിരീടാവകാശി വ്യക്തമാക്കിയിരുന്നു. ഇത് തന്റെ പരിധിയിൽ വരുന്ന കാര്യമല്ലെന്നും ഖുർആന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ നിയമമാണെന്നുമായിരുന്നു കിരീടാവകാശി മാധ്യമ അഭിമുഖത്തിൽ പറഞ്ഞത്. ശക്തമായ ശിക്ഷകൾ നടപ്പാക്കിയതോടെ കൊലപാതകം ഉൾപ്പെടെയുള്ള ഹീനമായ കുറ്റകൃത്യങ്ങൾ സൗദിയിൽ 110% കുറഞ്ഞതായി കഴിഞ്ഞയാഴ്ച ആഭ്യന്തര മന്ത്രാലയവും വ്യക്തമാക്കിയിരുന്നു. Aftabur Rahman, Media One, Riyadh.